Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? ആലുവ മണപ്പുറത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആലുവ ക്ഷേത്രം കാണാനും പിന്നെ ഇതിന്റെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ടും ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ ദേ ഇത് ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. അപ്പം ഇവിടെ ഞങ്ങൾ വന്നത് ഒരു ഈവനിങ് സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ആ ടൈമിൽ അമ്പലം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ അമ്പലത്തിന് ശ്രീകോവിലില്ല, ഭഗവാൻ ഇങ്ങനെ തുറന്ന് ഇരിക്കുകയാണ്. അപ്പം നമുക്ക് വെളിയിൽ നിന്നാലും ഭഗവാനെ ശരിക്കും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, എല്ലാ കാലവർഷത്തിലും ഭഗവാൻ വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ശ്രീകോവിൽ പണിയാത്തത്. അപ്പം ഇതാണ് പെരിയാർ. ഇവിടെ വെച്ചാണ് ബലിതർപ്പണം നടത്താറുള്ളത്. അപ്പം അത്രയും ഏരിയയിലേക്ക് പോകാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ കമ്പി കെട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ തൊട്ടടുത്തോട് തന്നെ റെയിൽവേ ഇതുണ്ട്. അപ്പം അതിലേക്കൂടെ ഞങ്ങൾ വന്നതിന് ശേഷം ഒരു 3-4 തവണയെങ്കിലും ട്രെയിൻ പോയിട്ടുണ്ടാവും. അപ്പം ഇത് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള പാലമാണ്. അപ്പോൾ അതിന്റെ മുകളിൽ കയറി നമ്മൾക്ക് ശരിക്കും അമ്പലത്തിന്റെ വ്യൂ എടുത്ത് കാണാനായിട്ട് സാധിക്കും. ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളതാണ്. അപ്പം ഈ പാലം കടന്ന് വേണം പോകാൻ. അപ്പോൾ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അമ്പലത്തിന് അടുത്ത് കടക്കുകയും അവർ കുളിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ തന്നെയാണ് ഇങ്ങനെ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഡ്രസ്സൊക്കെയാണ് അവിടെ ഉണക്കാനിട്ടേക്കുന്നത്. പിന്നെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആട്ടുകുട്ടികളെല്ലാം ഇതിലെ കൂടെ നടപ്പുണ്ടായിരുന്നു. ദേ ഇത് ആ പാലത്തിന്റെ ഭിത്തിയിൽ ആരോ ചെറിയ ചോക്ക് കഷ്ണം കൊണ്ട് വരച്ചതാണ്. ആര് വരച്ചതായാലും വളരെയധികം മനോഹരമായിട്ടുണ്ട്. ശിവന്റെയും പല രൂപങ്ങളും പല ഭാവങ്ങളും ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇത് ഈ ഒരു ഇതിനകത്ത് അഭിജിത്ത് എന്ന് പേരെഴുതിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അഭിജിത്ത് അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പം ഞാൻ പറയാതെ തന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം. അന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് നിറയുന്നത്. അതുപോലെ അത്രയും മനോഹരമായ ഉത്സവമാണ് അന്നിവിടെ നടക്കാറുള്ളത്. പിന്നീട് ബലിതർപ്പണങ്ങളുമാണ് ഇവിടെ അറിയപ്പെടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.